പറവൂർ മരിയ തെരേസ സ്ക്രില്ലി പബ്ലിക് സ്കൂളിന്റെ 34-ാം വാർഷികം ആഘോഷിച്ചു. ഹൈബി ഈഡൻ എംപി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പറവൂർ മരിയ തെരേസ സ്ക്രില്ലി പബ്ലിക് സ്കൂളിന്റെ 34-ാമത് വാർഷികാഘോഷം പറവൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട മാനേജർ റവറന്റ് സിസ്റ്റർ ഡോക്ടർ മേരി Antonio Kolathara, എത്രയും ബഹുമാന്യയായ റവറന്റ് സിസ്റ്റർ ജെൻസി വാലുങ്കൽ, രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ പി.എസ്. ശ്രീജിത്ത്.
പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സിസ്റ്റർ നിഷ സേവ്യർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജഗിരി School of Engineering and Technology Principal Professor Doctor P S. Sreejith മുഖ്യപ്രഭാഷണം നടത്തി. സിസ്റ്റർ ജാൻസി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിനിമാ താരം പൗളി വിൽസൺ സമ്മാനദാനം നിർവഹിച്ചു. സിസ്റ്റർ ഡോക്ടർ മേരി അന്റോണിയോ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് പി.എസ്. വെങ്കിടേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് മരിയ തെരേസ സ്ക്രില്ലി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.